ഹായ് ഫ്രണ്ട്സ്, ഞാൻ അടുക്കളയിലാണ്. കാശിമോൻ എന്തൊക്കെയാണ് ഉണ്ടാക്കൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ആരോ റൂട്ടിൻ്റെ പൊടി, കൂവപ്പൊടി അമ്മ ഉണ്ടാക്കിയത്, അമ്മേൻ്റെ അടുത്ത് നിന്ന് അരിച്ചുണ്ടാക്കിയത്. ഇത് മുത്താറി, മുത്താറി ഇത്രയായി. ഇത് നവര കണ്ടോ, അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ അവന് കുതിർത്ത് കൊടുക്കും. പിന്നെ ഇത് മുത്താറി പൊടി പൊടിച്ച് വെച്ചത്, ഉണക്കി പൊടിച്ച് വെച്ചത്. ഇത് അവിലും നട്ട്സൊക്കെ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. പക്ഷെ ഇത് കഴിയാനായി ഉണ്ടാക്കി വെക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിയില്ലേ മുളപ്പിച്ച റാഗി മധുരക്കിഴങ്ങും വേറൊരു പാക്കറ്റും കൂടി ഉണ്ട്, അത് എൻ്റെ കൂടെ പെട്ട്. പിന്നെ ചെറിയ പഴമൊക്കെ കൊടുക്കും. കുന്നംകൊല അവന് കൊടുത്തിന്, പക്ഷേ അത് തീർന്നു. ഒരു കൊല ഉണക്കി പൊടിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത് തീർന്നു കേട്ടോ. ഇത് എന്താ ഇതെന്തേനി പനങ്കൽക്കണ്ടോ, രണ്ട് രണ്ട് കടയിൽ നിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് രണ്ട് രണ്ട് കളറാണ്. രണ്ടും കഴുകിയിട്ടാണ് അവന് യൂസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് അവനിപ്പോൾ കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാണ് അവന് കുന്നംകൊല അവിടെ ഉണ്ടായത് ഒരു കൊല വാങ്ങിയിനി, ആ കൊല ഉണക്കി പൊടിച്ച് വെച്ചതേനി. അതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ അവൻ നന്നാക്കി കഴിക്കണോണ്ട് അത് വേഗം തീർന്ന്. അത് മുത്താറി ഞാൻ ആ സമയത്ത് മാറി മാറി കൊടുത്തു. ഇപ്പോൾ ഓരോന്ന് ട്രൈ ചെയ്യും. മത്തൻ അതേപോലെ ഓരോന്ന് കൊടുക്കും. ക്യാരറ്റ്. ഇപ്പോൾ ചോറാണെങ്കിലും കുറേശ്ശെ കഴിക്കും, ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ടും തൈരൊക്കെ കൂട്ടി കഴിക്കും അവൻ. ഇതൊക്കെയാണ് അവൻ്റെ രീതി. ഇപ്പം ഇവക്ക് മുത്താറി അല്ല അരോറൂട്ടിന് ഉണ്ടാക്കാം കേട്ടോ.